വെക്കണം.
ഒന്ന് തുടരുക.
അതോടൊപ്പം തന്നെ മിസൈൽ ടെക്നോളജി.
ഇപ്പോൾ വിദേശകാര്യ വിദഗ്ധൻ PJ Vincent telephone ലൈനിൽ ചേരുന്നുണ്ട്. മിസ്റ്റർ PJ Vincent, കഴിഞ്ഞ രാത്രി പുലരുവോളം വലിയ ആക്രമണം ഇറാനിൽ ഇസ്രായേൽ നടത്തിയിരുന്നു. അതിൻ്റെ ഒരു പ്രത്യാക്രമണം എന്ന രീതിയിൽ ഇസ്രായേലിൽ വൻ നാശം വിതച്ചുകൊണ്ട് 4 ഭാഗങ്ങളിൽ ഇറാന്റെ മിസൈൽ പതിച്ചിരിക്കുന്നു എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമുള്ള ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ തുറന്ന് സമ്മതിക്കുന്ന ഒരു ചിത്രം. അത് ഇസ്രായേൽ ഉണ്ടാക്കിയത് കനത്ത പ്രഹരവും ഇമ്പാക്റ്റുമാണ്. അതിലിപ്പോൾ മരണസംഖ്യയും അതിൻ്റെ പരിക്കിൻ്റെ വിവരങ്ങളുമൊക്കെ പ്രാഥമികമായിട്ട് തന്നെ മാത്രമേ വരുന്നുള്ളൂ. കൂടുതൽ വാർത്തകളും മറച്ചുവെക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഈ ഫൈറ്റ്, യുദ്ധം, അതിൻ്റെ ഇപ്പോൾ എത്തിയിരിക്കുന്ന അതിൻ്റെ ഒരു തലം, അതിൻ്റെ ഒരു അനന്തരഘട്ടം, അതിനെങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
അത് സാധാരണക്കാരായ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന നിലയിലേക്ക്, ഒരു മാസ് കില്ലിംഗ് എന്നുള്ള തലത്തിലേക്ക് അത് മാറുകയാണ്. അത് ഇറാനിലും അതുപോലെ ഇസ്രായേലിലും. ഇപ്പോൾ ഇന്നലെ പകല് ഉടനീളം ടെഹ്റാൻ നഗരത്തിലടക്കം ഇസ്രായേലിന്റെ ബോംബിങ് ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. അവിടുന്ന് ജനങ്ങൾ നഗരത്തിൽ നിന്ന് പുറത്തേക്ക് വലിയ തോതിൽ പലായനം ചെയ്യുന്നു. സിവിലിയൻ കാഷ്വാലിറ്റി വലുതാണ്. ഔദ്യോഗികമായ വിവരങ്ങൾക്കപ്പുറത്തേക്ക് നിരവധി ആളുകൾ കൊല ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോ അതുപോലെ തന്നെ മിസൈൽ പ്രയോഗത്തിൽ ഇറാന് ഒരു മേൽക്കൈ വന്നിരിക്കുന്നു എന്നതാണ് ഒരു ശ്രദ്ധേയമായ കാര്യം. അവരുടെ മിസൈൽ ലോഞ്ചിങ് പാഡുകളൊക്കെ ബോംബിങ്ങിൽ തകർത്തു എന്നും വ്യോമ മേഖല തങ്ങളുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലാണ് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞുവെങ്കിലും ഇപ്പോഴും ഇസ്രായേലിലെ ഏത് കേന്ദ്രം വേണമെങ്കിലും ആക്രമിക്കാൻ പറ്റുന്ന രീതിയിൽ വിത്ത് പ്രസിഷൻ ഇറാന് കഴിയുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ടെല്ലവീവിലെ ആശുപത്രി കെട്ടിടം പൂർണ്ണമായി ബോംബിങ്ങിൽ തകർന്നു എന്നുള്ള വിവരമുണ്ട്. അവിടെ നിന്നുള്ള മരണനിരക്കും മറ്റ് വിശദാംശങ്ങളും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ജനാധിവാസ കേന്ദ്രങ്ങൾ, ആശുപത്രികൾ, നഗരങ്ങൾ ഒക്കെ ലക്ഷ്യം വെക്കുന്നു. അതുപോലെ ഫലപ്രദമായ മിസൈൽ ആക്രമണം നടത്താൻ പ്രത്യേകിച്ച് ഇസ്രായേലി നഗരങ്ങളായ ടെല്ലവീവ്, വ്യാവസായിക തുറമുഖ നഗരമായ ഹൈഫ, മതപരമായി വലിയ പ്രാധാന്യമുള്ള വിശുദ്ധ നഗരം എന്നറിയപ്പെടുന്ന ജെറുസലേം എന്നിവിടങ്ങളിലേക്കെല്ലാം കൃത്യതയോടെ മിസൈൽ ആക്രമണം നടത്താൻ ഇറാന് കഴിയുന്നുണ്ട്. അതോടൊപ്പം ഇറാന്റെ പ്ലൂട്ടോണിയം സമ്പുഷ്ടീകരണ പ്ലാന്റ് അടക്കമുള്ള ഇസ്ഫഹാൻ, അതുപോലെ ടെഹ്റാൻ തുടങ്ങിയ മേഖലയിലെ ഒക്കെ ഈ യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റുകളും ആണവ കേന്ദ്രങ്ങളും തുടർച്ചയായി ഇന്നലെയും ഇസ്രായേൽ ആക്രമിച്ചതായിട്ടാണ് വിവരം വരുന്നത്. അപ്പോൾ ഇരു രാജ്യങ്ങളും ഏഴാമത്തെ ദിവസത്തിലെത്തുന്ന സമയത്ത് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു, സൈനികരെ കൊലപ്പെടുത്തുന്നു എന്നതിനപ്പുറത്തേക്ക് സാധാരണ ജനങ്ങൾ, ജനാധിവാസ കേന്ദ്രങ്ങൾ, സാധാരണ മനുഷ്യരുടെ ജീവനും സ്വത്തിനും വലിയ നാശനഷ്ടം വരുന്ന തലത്തിലേക്ക് ഒരു ദുരന്തമായി ആ യുദ്ധം മാറുകയാണ്. ഇനിയും ഇത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ വലിയ നാശനഷ്ടമായിരിക്കും മനുഷ്യർക്ക് ഉണ്ടാവുക, സ്വത്തിനും ജീവനും ഉണ്ടാവുക. തുടക്കത്തിൽ വളരെ
ശ്രീ പി.ജെ. വിൻസെന്റ്, ട്രംപിന്റെ നീക്കം ഇപ്പോഴും അവ്യക്തമാണ്. പക്ഷേ വിയന്നയിൽ നാളെ നിർണായകമായ ഒരു കൂടിക്കാഴ്ച നടക്കുന്നുണ്ട്. അതിൽ ബ്രിട്ടന്റെയും ഒപ്പം ഫ്രാൻസിന്റെയും കാനഡയുടെയും ഒക്കെ പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അമേരിക്കയുടെ മധ്യസ്ഥതയിലാണ് ആ ചർച്ച നടക്കുന്നതെന്നും അറിയുന്നു. ഒപ്പം ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് ബരാക്ചിയും അതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇറാനും കൂടി സ്വീകാര്യമായ രീതിയിലുള്ള ഒരു കരാറോ അല്ലെങ്കിൽ ഒരു മധ്യസ്ഥ നീക്കമോ ചർച്ചയോ ഇപ്പോൾ എയറിലുണ്ടെന്ന് കരുതുന്നുണ്ടോ? നാളെ വിയന്നയിൽ നടക്കുന്ന ചർച്ച അത് എത്ര കണ്ട് ഫലവത്താകുന്ന ഒന്നാകും?
രണ്ട് സാധ്യതകളാണ് അതിനുള്ളത്. ഏകപക്ഷീയമായ ഒരു കരാർ ഇറാനെ കൊണ്ട് സമ്മതിപ്പിക്കുക എന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ ആധുനിക ജനാധിപത്യ പ്രക്രിയയ്ക്ക് അനുയോജ്യമായ തരത്തിൽ ഉള്ള ഒരു നയതന്ത്ര ചർച്ച ഇറാനും പടിഞ്ഞാറൻ ശക്തികളും തമ്മിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാൻ ഒരു ന്യായവുമില്ല. ത്രിരാജ്യ സന്ദർശനത്തിനിടയിൽ ഇറാനുമായി നേരിട്ട് സംവദിക്കാനുള്ള ഒരു സാഹചര്യം സന്നദ്ധത ട്രംപ് പ്രകടിപ്പിക്കുകയുണ്ടായി. അപ്പോഴും ട്രംപ് പറഞ്ഞത് അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന ഒരു നിർദ്ദേശങ്ങൾ അപ്പടി ഇറാൻ അനുസരിക്കുക എന്നതിൽ കവിഞ്ഞ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു നെഗോഷിയേഷൻ, ഒരു ചർച്ച നടത്തി ഇരുവർക്കും സ്വീകാര്യമായ ഒരു ഒത്തുതീർപ്പിലെത്തുക എന്ന നിലയിൽ ഒരിക്കലും ഈ ചർച്ച മുന്നോട്ട് പോവില്ല. അപ്പോൾ ഇനിയുള്ള ചർച്ചയുടെയും ഗതി അത് തന്നെയായിരിക്കും. ഏകപക്ഷീയമായി അമേരിക്കയും പാശ്ചാത്യ ശക്തികളും മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആണവ നിർവ്യാപന കരാർ, അല്ലെങ്കിൽ ഒരു ആണവ കരാർ, ആ കരാർ ഇറാനെ കൊണ്ട് അംഗീകരിപ്പിക്കുക എന്ന സമീപനമായിരിക്കും അവർ സ്വീകരിക്കുക. ഇനി രണ്ടാമത്, അങ്ങനെ അല്ലാത്ത ഒരു സാധ്യത ഉണ്ടാകണമെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഇസ്രായേലിന് മാരകമായി പരിക്കേൽപ്പിക്കാൻ ഇറാന് കഴിയുകയും ഇസ്രായേലിന്റെ നിലവിൽ ഉള്ള എന്താ പറയാ മിലിറ്ററി സുപ്പീരിയോറിറ്റി, സൈനിക ആധിപത്യത്തെ മറികടക്കാൻ ഇറാന് കഴിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരുപക്ഷേ യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കാനും അതോടൊപ്പം തന്നെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്തുവാനുമുള്ള ഇടപെടലുകൾ അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാകും.
ശരി.
ഒരുപക്ഷെ വലിയ പരിക്കില്ലാതെ മാന്യമായ ഒരു എഗ്രിമെന്റ് ഉണ്ടായേക്കാം. ഈ രണ്ട് സാധ്യതകളാണുള്ളത്. ഈ ചർച്ചയുടെ ഭാഗമായി ഒരുപക്ഷെ യുദ്ധം വെടിനിർത്തൽ കൊണ്ടുവരാനോ യുദ്ധം അവസാനിപ്പിക്കാനോ ഉള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ആ എഗ്രിമെന്റ്, ഒരു ധാരണ തീർച്ചയായിട്ടും അമേരിക്ക ഡിക്റ്റേറ്റ് ചെയ്യുന്ന വിധത്തിലായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിലൊരു കരാറ് മാത്രമേ ട്രംപിനും മുന്നോട്ട് വയ്ക്കാനുള്ളൂ. അതുകൊണ്ടാണ് Trump may be or may not be എന്നുള്ള പൊസിഷനിൽ നിൽക്കുന്നത്. അത് ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമം അത് ഒരു സൈനികമായ മേധാവിത്വം സമ്പൂർണമായി ഇറാന്റെ മേലെ സ്ഥാപിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ പിന്നെ അമേരിക്കയുടെ ഇടപെടലിന്റെ ആവശ്യമില്ല എന്ന അർത്ഥത്തിലാണ് Trump may be or may not be എന്ന് പറയുന്നത്. എന്നാൽ കാര്യങ്ങൾ തിരിച്ചാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് ഉണ്ടാവുകയാണ്. വളരെ കൃത്യതയോടുകൂടി മിസൈലുകൾ ഇറാനിൽ പതിക്കുന്നു. ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിലേക്ക് അമേരിക്കയെയും ഇസ്രായേലിനെയും പാശ്ചാത്യ ശക്തികളെയും കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇറാനെ കൂടി വിശ്വാസത്തിലെടുക്കാതെ ഒരു ചർച്ച അസാധ്യമാണെന്നുള്ള രീതിയിലേക്കാണ് യുദ്ധത്തിന്റെ നിലവിലുള്ള ഗതി നൽകുന്ന സൂചന.
ശരി, വളരെയധികം നന്ദി ശ്രീ PJ Vincent പ്രതികരിച്ചതിന്. MCA.